മനസ്സിന്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന ആളുകളുണ്ട്, അതിന് വഴിയൊരുക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അതിനെയൊക്കെ ഒഴിവാക്കാൻ പഠിക്കുക എന്നതാണെന്നേ പക്വതയുടെ അടയാളം. ഈ നേരിടേണ്ടി വരുന്ന ദുരനുഭവങ്ങളുണ്ട്, തിരിച്ചടികളുണ്ട്. അതിനൊക്കെ മുമ്പിൽ പിടിച്ചു നിൽക്കാനാവാതെ പോകുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? ആഴത്തിൽ ആലോചിച്ചാൽ ശരിക്കുള്ള പ്രശ്നങ്ങളുടെ കാരണവും കിട്ടും. ഈ ജീവനും ജീവിതവും ഒക്കെ കൊടുത്തിട്ട് മനസ്സിലാക്കാൻ കഴിയാത്തവരോട് പരിഗണനയ്ക്ക് വേണ്ടി യാചിച്ചിട്ട് വല്ല കാര്യമുണ്ട്? അവരുടെ പരിഗണനയിൽ നമ്മളൊന്നുമല്ല, വേറെ ചില ജീവിതത്തെ തകർക്കാനും തളർത്താനും തയ്യാറാകരുത്. ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ ജീവിക്കേണ്ടതും നമ്മൾ തന്നെയാണ്. ഈ തളർത്തുന്നവരുടെ മുമ്പിൽ നല്ല അഭിമാനത്തോടെ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അപ്പോഴാണെന്നേ ജീവിതം അതായി മാറുന്നത്.